ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. ഞാൻ ഇന്ന് ഒരു രണ്ട് set collections top bottom dupatta സെറ്റിന്റെ കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ട് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു നേവി ബ്ലൂ കളറിലും ഒരു ഡാർക്ക് ഒരു മെറൂൺ കളറിന്റെ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. അതിനകത്ത് നമുക്ക് ആദ്യം നേവി ബ്ലൂ കളർ കാണാം. ഇതിനകത്ത് കോട്ടൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ ഈ കാണിക്കുന്നതൊരു നാൽപ്പത്തിനാല് ഇഞ്ച് നാൽപ്പത്തിനാല് സൈസ് വരുന്നതാണ് കാണിക്കുന്നത്, ഡബിൾ ഡബിൾ എക്സൽ സൈസ്. ഇതിനകത്ത് നെക്ക് വരുന്നത് ഒരു വി ഷേപ്പിൽ കട്ട് ചെയ്തിട്ടാണ് നെക്ക് വരുന്നത്. അതുപോലെ ഇതിനകത്ത് രണ്ട് മൂന്ന് ഷോ ബട്ടൺസ് ആണ് യോക്ക് പോർഷനിൽ അറ്റാച്ച് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം കാണാം. ബോട്ടം വന്നേക്കുന്നത് മുപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്തിലാണ് ബോട്ടം വന്നേക്കുന്നത്. അതുപോലെ ഇതിനകത്ത് രണ്ട് സൈഡിലായിട്ടും പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഡബിൾ എക്സൽ സൈസിന്റെ മെഷർമെൻറ്റ് ഇങ്ങനെ വരും കേട്ടോ ബോട്ടത്തിന്റെ. അതുപോലെ ഇതിൽ നമുക്ക് എപ്പോഴും നമ്മൾ കൊടുത്തേക്കുന്നത് ഷോ ബട്ടൺ ആയിരുന്നു ബോട്ടത്തിൽ കൊടുത്തിരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ടോപ്പിന്റെ ഒരു ചെറിയൊരു പാച്ചാണ് ഇതിനകത്ത് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ബോട്ടം രണ്ട് സൈഡിലും പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ദുപ്പട്ട വന്നേക്കുന്നത് കോട്ടൺ മെറ്റീരിയലിലാണ് വന്നേക്കുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ഒക്കെ കോട്ടൺ മെറ്റീരിയലിലാണ് വന്നേക്കുന്നത്. ഒരു വൈറ്റ് കളറിന്റെയും ബ്ലൂ കളറിന്റെയും ഒക്കെ ഒരു മിക്സ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് കൊടുത്തേക്കുന്നത്. രണ്ടേകാൽ മീറ്റർ ലെങ്തിലാണ് ദുപ്പട്ട വന്നേക്കുന്നത്. ഇതിന്റെ എല്ലാം സ്മോൾ മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫോർ നയൻറ്റി നയൻ ആണ്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും Cash on delivery available ആണ്. അതുപോലെ ഞാൻ കുറച്ചിപ്പോൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറിക്ക് ഒരു എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്, ഒരു ഫിഫ്റ്റി റുപ്പീസ് എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം.